പി വി അൻവറെ കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം വരും, ഇത്ര ദയനീയമായ അവസ്ഥയിലായിപ്പോയല്ലോ എന്നോർത്തു. കോൺഗ്രസ്സുകാർ പുല്ല് വില പോലും നൽകുന്നില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. പി വി അൻവർ പറഞ്ഞു സ്ഥാനാർത്ഥി ആരാകണമെന്ന്. D C C president V S ജോയിയുടെ പേരാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് പറഞ്ഞു ഏത് ചെകുത്താൻ വന്നാലും സാരമില്ല, ആര്യാടൻ ഷൗക്കത്തായിരിക്കുമോ സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഏത് ചെകുത്താനായാലും പ്രശ്നമല്ല, പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ് നടക്കാൻ പോകുന്നത് എന്ന്. അവസാനം ഷൗക്കത്ത് തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് വന്നതോടുകൂടി പൊട്ടിത്തെറിച്ചു പി വി അൻവർ. രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു ഞാൻ ചിലപ്പോൾ മത്സരിച്ചേക്കും എന്ന്. അതുമാത്രമല്ല എന്നെ യു ഡി എഫിലെടുക്കണം, ഇപ്പോൾ അസോസിയേറ്റ് മെമ്പർ സ്ഥാനം നൽകാമെന്നാണ് യു ഡി എഫ് പറയുന്നത്. എന്ന് വെച്ചാൽ ബസിന്റെ വാതിൽക്കൽ നിൽക്കേണ്ടുന്ന അവസ്ഥയാണ്. അകത്ത് കയറ്റണം, സീറ്റ് തരണം. ഇതാണ് പി വി അൻവർ മുന്നോട്ട് വെച്ച ആവശ്യം. സമ്മർദ്ദം ശക്തമാക്കാൻ നിലമ്പൂർ ബൈ ഇലക്ഷൻ മുന്നിൽ കണ്ട് സമ്മർദ്ദം ശക്തമാക്കി ആവശ്യങ്ങൾ നേടിയെടുക്കാനാണ് പി വി അൻവർ ശ്രമിച്ചത്. രണ്ട് കാര്യങ്ങൾ: ഒന്ന്, യു ഡി എഫ് പ്രവേശനം; രണ്ട്, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത്. വി എസ് ജോയി തന്നെ സ്ഥാനാർത്ഥിയാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മലയോര മേഖലയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ സ്ഥാനാർത്ഥിയാകണം. ഇതാണ് പി വി അൻവറിന്റെ ആവശ്യം. എന്തിനാണ് പി വി അൻവർ ഈ ആവശ്യം മുന്നോട്ട് വെക്കുന്നത്? ആര്യാടൻ ഷൗക്കത്തിനെ വെട്ടാൻ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ യു ഡി എഫ് congress നേതൃത്വം ഒരു തരത്തിലും ഒരു സമ്മർദ്ദത്തിനും വഴങ്ങേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇവിടെ ആരാണ് ശശിയായത്? പി വി അൻവറാണ് ശശിയായത്. പി വി അൻവറുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് congress എത്തി. ഇപ്പോൾ ഒരു സമ്മർദ്ദത്തിന് കീഴടങ്ങിയാൽ അത് വലിയ ബാധ്യതയായി യു ഡി എഫിനും കോൺഗ്രസിനും മാറുമെന്ന് congress നേതാക്കൾ കണക്ക് കൂട്ടുന്നുണ്ട്. എൽ ഡി എഫിന് എങ്ങനെയാണോ പി വി അൻവർ അവസാന കാലത്ത് ബാധ്യതയായത്, അതുപോലെ തന്നെ യു ഡി എഫിനും പി വി അൻവർ കോൺഗ്രസിനും ഒരു ബാധ്യതയാകും എന്ന് മനസ്സിലാക്കി പി വി അൻവറുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ് സ്ഥാനാർത്ഥി. കെ പി സി സി എല്ലാ വശവും ചർച്ച ചെയ്ത് അവസാനം അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. എ ഐ സി സി അത് അംഗീകരിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ നിലമ്പൂർ മണ്ഡലത്തിൽ congress സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും, അതിൽ പുറത്തുനിന്ന് ആരും ഇടപെടേണ്ടതില്ല എന്ന ഉറച്ച സന്ദേശമാണ് പി വി അൻവർക്ക് congress നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ഇനി മത്സരമാണ്, തോൽക്കുമോ ജയിക്കുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇവിടെ പി വി അൻവർ എന്ത് നിലപാടെടുക്കും എന്നത് വളരെ പ്രസക്തമാണ്. രണ്ട് വഴിയേ ഉള്ളൂ പി വി അൻവറുടെ മുന്നിൽ. ഒന്നുകിൽ നിരുപാധികം പിന്തുണ നൽകുക, ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുക, അതല്ലെങ്കിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിക്കുക. അത് ചിലപ്പോൾ പി വി അൻവർ തന്നെയാകാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം രാവിലെ പറഞ്ഞിരുന്നു. ഓരോ നിമിഷവും അദ്ദേഹം നിലപാട് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അദ്ദേഹം മത്സരരംഗത്തിറങ്ങുമെന്നൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. കോൺഗ്രസിന് പിന്തുണ കൊടുക്കുക മാത്രമേ പി വി അൻവറിന്റെ മുന്നിൽ വഴിയുള്ളൂ. അത് നടക്കും. ഇനിയിപ്പോൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം പ്രചാരണത്തിലൊക്കെ ഇറങ്ങാതിരിക്കാം എന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ പി വി അൻവറിന് കഴിയില്ല. പി വി അൻവർ കോൺഗ്രസിന്റെ മുന്നിൽ മുട്ടുമടക്കി നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ടുന്ന അവസ്ഥയാണ്. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ പി വി അൻവർ ഒന്നുമല്ല എന്ന് congress തെളിയിക്കും. അതാണ് congress നേതാക്കൾ പറയുന്നത്. പി വി അൻവർ ഇല്ലെങ്കിലും നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിയും. അങ്ങനെ ജയിച്ച് കാണിച്ചാൽ പിന്നീട് പി വി അൻവർ എന്ന ശല്യം കോൺഗ്രസിനുണ്ടാകില്ല. അതോടുകൂടി അത് അവസാനിക്കും. ഇതാണ് congress നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതിലൂടെ തന്നെയാണ് congress നേതൃത്വം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇവിടെ നാണം കെട്ട് തലകുനിച്ച് നിൽക്കുന്നത് പി വി അൻവർ തന്നെയാണ്. സങ്കടമുണ്ട് പറയേണ്ടി വന്നതിൽ. സിംഹത്തെ പോലെ നടന്ന ഒരാൾ അവസാനം എലിയെ പോലെ മുട്ടുമടക്കി നാണം കെട്ടിരിക്കേണ്ടുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമായി പി വി അൻവർ മാറിയിരിക്കുന്നു. ഇനി പി വി അൻവർ എന്ത് തീരുമാനിക്കും എന്നതാണ് അറിയാനുള്ളത്.